കോഴിക്കോടിനെ സംബന്ധിച്ച് christmas അല്ലെങ്കിൽ പെരുന്നാൾ, ഓണം അങ്ങനെ ഇന്ന പരിപാടി എന്നില്ല, ഞങ്ങൾക്ക് എല്ലാം ആഘോഷമാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്ന മിഠായി തെരുവിലാണ് കേട്ടോ. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയ തരത്തിൽ ആഘോഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കിട്ടുന്നൊരു കടയാണ് ഇതിവിടെ. അകത്ത് കുട്ടികളൊക്കെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല വിധത്തിലുള്ള സ്റ്റാറുകളുണ്ട്, christmas ട്രീകളൊക്കെ ഇപ്പോൾ അത്തരത്തിൽ മാറ്റമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു ആഘോഷ തിമർപ്പിലേക്ക് നിലവിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും പറയാൻ സാധിക്കുക. അതിനപ്പുറത്തേക്ക് കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് മിഠായി തെരുവിലേക്ക് എത്തുന്ന ആളുകൾ അവർക്ക് നൽകുന്ന കാഴ്ച എന്ന് പറയുന്നത് മറ്റൊന്നാണ്. വലിയ ജനത്തിരക്കാണ് ഇന്ന് മിഠായി തെരുവിലേക്ക് നമ്മൾ എത്തുമ്പോഴുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത് മിഠായി തെരുവിലേക്ക് പാളയത്ത് നിന്ന് കടക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ നമുക്ക് കാണാം ആളുകൾ അത്ര കണ്ട് തടിച്ചു കൂടിയിരിക്കുക. ഇതിൽ christmas പർച്ചേസ് എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് എല്ലാ തരത്തിലും പർച്ചേസുമായി എത്തിയിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ചില വസ്ത്രങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും. ഈ ചുവപ്പും വെളുപ്പും ഒക്കെയുള്ള വസ്ത്രങ്ങളൊക്കെ. ചേട്ടാ, christmas ആയിട്ടാണ് ഈ ചുവപ്പും ഇതൊക്കെ വെള്ളയൊക്കെ ആണോ?
അതെ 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 അതെ, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ കച്ചവടം? ആണോ?
ഓ ഓ, ഒരുപാട് മാറ്റമുണ്ട്.
നേരത്തേക്കുള്ളതിനേക്കാൾ ഗംഭീര. ഈ ചുവപ്പിന് എന്താ അത്ര വലിയ പ്രത്യേകത?
ചുവപ്പ് ക്രിസ്മസിൻ്റെ കളറാണല്ലോ, അതുകൊണ്ടാണ്.
ആ നൈസായിട്ടങ്ങ് വെച്ചല്ലേ. ഓക്കെ, അങ്ങനെയാണ്.
ഓക്കെ.
അതായത് ഈ ചുവപ്പ് കളറിലുള്ള പ്രത്യേകത ഇപ്പോൾ അത് കൃത്യമായിട്ട് വാണിജ്യ രംഗത്തേക്ക് കൊണ്ടുവരികയും അത് അത്തരത്തിൽ കച്ചവടം ചെയ്ത് മാറ്റുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി മിഠായി തെരുവിൻ്റെ അകത്തളങ്ങളിലേക്ക് കൂടി പോകുമ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും വലിയ തരത്തിലുള്ള തിരക്ക് ഇതിനോടകം അനുഭവപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേക സെൻറ്റർ എന്നുള്ള നിലയ്ക്ക് kozhikode ഈ ക്രിസ്മസിൻ്റെ വിപണി ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ അതിനപ്പുറത്ത് ആളുകൾ തടിച്ചുകൂടുന്ന ഇടങ്ങളെല്ലാം അത്തരം വിപണികളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. എല്ലായിടത്തേക്കും ആളുകൾ ഒഴുകിയെത്തുന്നു. ആളുകൾക്ക് പ്രത്യേകിച്ച് സാധന സാമഗ്രികൾ, അതിൽ വസ്ത്രങ്ങളൊക്കെയാണ് കൂടുതലും ഈ മിഠായി തെരുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആളുകൾ ഇതിനോടകം എത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് കൂടി പോകുമ്പോൾ അതിൻ്റെ ആ തിരക്ക് പൂർണ്ണാർത്ഥത്തിൽ. നിങ്ങൾ christmas പർച്ചേസ് ആയിട്ട് വന്നാണോ അല്ലെങ്കിൽ നോർമലായിട്ട് വന്നാ?
അല്ല, നോർമലായിട്ട്.
ഇവിടെ മുൻപ് വന്നിട്ടുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട് ഉണ്ടല്ലേ? ഓണം, christmas, പെരുന്നാൾ എല്ലാത്തിനും വരുമോ?
ആ, അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് വരും അല്ലേ? അതെ.
christmas ആയെന്നുള്ളൂ.
ഏതാ
വന്നപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നായെന്നുള്ളൂ, അല്ലാതെ.
ആയെന്നേ ഉള്ളൂ അല്ലേ? സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ.
വാങ്ങിച്ചോ, ഓക്കെ. വന്നപ്പോൾ christmas ആയി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ ആളുകളെ സംബന്ധിച്ച് ഇന്ന ആഘോഷം എന്നൊന്നുമില്ല, എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും അത് അതേ അർത്ഥത്തിൽ കൊണ്ടാടുന്ന ആളുകളാണ് മലയാളികൾ. പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക് ആ ഒരു അർത്ഥത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട് തന്നെ ഞാൻ പറയും. പ്രത്യേകിച്ച് ഈ kozhikode നിന്ന് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ജനനിബിഡമായി കഴിഞ്ഞിരിക്കുന്നു ഇതിനോടകം തന്നെ മിഠായി തെരുവ്. അത് ക്രിസ്മസിൻ്റെ തലേ ദിവസം എന്നുള്ളതിൽ ഉപരിയായിക്കൊണ്ട് ഈ ഒരു തെരുവ് ഞായറാഴ്ചകളിൽ, പ്രത്യേകിച്ച് വെക്കേഷനാണ്, വിദ്യാർത്ഥികൾക്കൊക്കെ അവധിയുള്ള സമയമാണ്, ആ അർത്ഥത്തിൽ പൂർണ്ണമായും മാറിയിട്ടുണ്ട്. ആഘോഷ തിമർപ്പിലേക്ക് christmas കൂടി എത്തുന്നതോടുകൂടി, ഇന്ന് വൈകുന്നേരമാകുന്നതോടുകൂടി ആ ഒരു ആഘോഷ തിമർപ്പിലേക്ക് പൂർണ്ണമായും kozhikode നഗരം പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും പറയാൻ സാധിക്കുക. നിമേഷ്.
ദീപക്, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ഈ ഫോട്ടോകളടക്കം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിരവധി പേർ അവിടെ വീഡിയോസ് അടക്കം എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ റീലുകളൊക്കെ എടുക്കാൻ ഈ താരങ്ങൾ എത്തുന്നുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കണ്ണൂരിൽ നിന്നടക്കം ആൾക്കാർ എത്തുന്നുണ്ട്. അപ്പോൾ ബീച്ചിലടക്കം തിരക്ക് കൂടുന്നൊരു സാഹചര്യം വരും. അപ്പോൾ നിലവിലെ സാഹചര്യം എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഈ രാത്രിയിലടക്കം നിയന്ത്രണമുണ്ടോ ഏതെങ്കിലും രീതിയിൽ?
ഇല്ല, കോഴിക്കോടിനെ സംബന്ധിച്ച് ഈ സ്വയം നിയന്ത്രണം എന്നുള്ളതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പം നമ്മൾ എണ്ണി നോക്കുകയാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ പോലീസുകാരെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അതിനപ്പുറത്തേക്ക് ഒരു സുരക്ഷാ സംവിധാനങ്ങളോ അങ്ങനെ പ്രത്യേകം ഉള്ള സംവിധാനങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള. എന്താ ബ്രോ, എന്താ ഉള്ളേ?
christmas ഹാപ്പിയാണ്, അടിപൊളിയാണ്, പൊളിയാണ്.
അവർ രണ്ടുപേരും നമ്മളെ വിളിച്ചു വരുത്തായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാണ് അവർ ഹാപ്പി christmas എന്നുള്ളതാണ് അവരുടെ മറുപടി. ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഇങ്ങനെ തിരക്കുണ്ട്, നമുക്കൊന്ന് നോക്കി നടന്നിട്ടില്ലെങ്കിൽ തട്ടിമുട്ടിയും പോകേണ്ട അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാകുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ് ആളുകൾ ഉണ്ടാവുക. അതുകൊണ്ട് ബീച്ചിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സമാനമായ കാഴ്ച തന്നെയാണ്. വലിയ തരത്തിലുള്ള ആൾക്കൂട്ടമുണ്ട്. ആ ആളുകളൊക്കെ സ്വയം നിയന്ത്രിച്ച് പോകുന്ന കാഴ്ചകൾ തന്നെയാണ്. അധികം ഞായറാഴ്ചകളും കോഴിക്കോടിനെ സംബന്ധിച്ച് ഇങ്ങനെയാണ് എന്നുള്ളതാണ്. ഇത് ചേട്ടാ christmas ആയിട്ട് വന്നാണോ?
ആ അതെ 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 ആ അതെ അതെ ആ അതെ ആ ഓ വാങ്ങിക്കാതെ തെരഞ്ഞുകൊണ്ടിരിക്കുക, ഓരോ സാധനവും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആണോ? christmas ആയിട്ട് വന്നോ? അതെ, എന്ത് വാങ്ങിച്ചോ? തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തൊക്കെ ആഘോഷം?
ഇന്ന് ആഘോഷം പ്രത്യേകിച്ചൊന്നുമില്ല, അതൊക്കെ ക്രിസ്മസായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും നടക്കട്ടെ.
ഓ നടക്കട്ടെ.
ഓക്കെ, ഇതാണ് ഇത് christmas ആണ്. അതിനപ്പുറത്ത് ഈ ഒരു ദിവസത്തേക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്നുള്ളത് തന്നെയാണ്. ഇവിടുത്തെ ഈ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോഴേ ഇതിൻ്റെ ഒരു കാഴ്ച നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ചേട്ടാ എവിടുന്നാ വരുന്നേ?
ഫറോക്കുന്ന്.
ഫറോക്കിന്ന്.
ആ
എല്ലാ തവണയും വരാറുണ്ടോ അല്ലെങ്കിൽ christmas ആയിട്ട് വന്നാണോ?
അല്ല, എല്ലാ ആഴ്ചയിലും സൺഡേയിലൂടെ വരും, ആവശ്യ സാധനം പർച്ചേസ് ചെയ്യും. പിന്നെ ഇവിടെ ഒരു വൈബാണ്, പ്രത്യേക വൈബാണ്.
christmas ഉമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചോ?
ആ christmas ആയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആണോ?
ആ പിന്നെ എല്ലാവരും എല്ലാ ഞായറാഴ്ചയും ഇവിടെ തന്നെ ഇവർ ഇവിടെ വന്നൊന്ന് പോവാറ്.
ഓക്കെ, അതാണൊരു സന്തോഷം.
പിന്നെ ഏറ്റവും വില കുറഞ്ഞ പ്രൈസിലല്ലേ നമുക്ക് സാധനം കിട്ടുന്നത്. വലിയ പൈസ ഒന്നും ചെറിയ പൈസ. പിന്നെ എല്ലാവരും കാണാം. ഇത്രയും ആളെ നിയന്ത്രിക്കുമ്പോൾ ഒരു 2 പോലീസേ ഉള്ളൂ.
അതാണ് ഇത്.
ഇത്രയും ഫാമിലി, ഇപ്പോൾ വൈഫ് എല്ലാവരും ഉണ്ട്. എൻ്റെ വൈഫും വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്. ധൈര്യമായിട്ട് വരുന്നത് അതാണ് സ്ട്രീറ്റിൻ്റെ പ്രത്യേകത ഉണ്ട്. Okay, thank you.
അതായത് സുരക്ഷിത നഗരം കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ kozhikode എന്ന് പറയുന്നത്. സുരക്ഷിത നഗരം. അത് ഇതിനിടയ്ക്ക് എന്തിനാ തള്ളിക്കയറ്റുന്നതെന്ന് ചിലപ്പോൾ നിമേഷം സംശയം തോന്നിയേക്കാം. എങ്കിലും ആ ചേട്ടൻ പറഞ്ഞുകൊണ്ട് പറയാണ്, സുരക്ഷിത നഗരം എന്നുള്ള പേര് കൂടി ഖ്യാതി കൂടി ഞങ്ങൾക്കുണ്ട്. കണ്ടോ, എനിക്ക് പിറകോട്ട് നടക്കാൻ പറ്റില്ല, വലിയ അപകടം വരുത്തി വെക്കും ഞാൻ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും മിഠായി തെരുവിനെ സംബന്ധിച്ച് അത്രത്തോളം ജനനിബിഡമായി കഴിഞ്ഞിരിക്കുന്നു. ആളുകളുടെ ബൈറ്റ് എടുക്കണമെങ്കിൽ പോലും ഒരാളെ ഞാൻ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അത് അത്രത്തോളം വലിയ കുരുക്ക് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ആ ചേട്ടൻ പറഞ്ഞതുപോലെ കേവലം രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമുള്ള ഒരു തെരുവ് ഇത്രത്തോളം സന്തോഷത്തോടു കൂടി അത് ക്രിസ്മസിനെ ആയാലും ഓണത്തിനെ ആയാലും പെരുന്നാളിനെ ആയാലും ഒക്കെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് kozhikode നിന്ന് ഈ ഒരു ഘട്ടത്തിൽ നൽകാൻ സാധിക്കുക. ഇനി വൈകുന്നേരമാകുന്നതോടുകൂടി ഇതിൻ്റെ സ്വഭാവം വീണ്ടും മാറും. കാരണം അത്രമേൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. ഒന്നുകൂടി വെയിൽ താഴ്ന്ന മുറയ്ക്ക് ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത് പൂഴിയിട്ടാൽ താഴേക്ക് വീഴാത്ത പോലെ എന്നൊക്കെ പറയാറുണ്ടല്ലോ പൊതുവെ, അത് അക്ഷരാർത്ഥത്തിൽ ആ നിലയിലേക്ക് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും christmas അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ആഘോഷ തിമർപ്പിലേക്ക് kozhikode എത്തിയിരിക്കുന്നു. വൈകുന്നേരമാകുന്നതോടുകൂടി ദേവാലയങ്ങളിലേക്ക് കൂടി അതിൻ്റെ ഒരു കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസികൾ ദേവാലയങ്ങളിലേക്ക് എത്തി പ്രാർത്ഥനാ ചടങ്ങുകളിലേക്ക് മാറുന്ന കാഴ്ച കൂടി നമുക്ക് കാണാനും സാധിക്കും. നിമേഷ്.
christmas അല്ലാതെ തന്നെ ദിവസേന മിഠായി തെരുവിൽ നിരവധി പേർ എത്താറുണ്ട്. ഇപ്പോൾ.